അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യൻ്റെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സങ്കുചിതമായ ഗർഭാശയത്തിൽ നിന്ന്, ഗർഭപാത്രത്തിൽ നിന്ന് പവിശാലമായ പ്രപഞ്ചത്തിലേക്കും പിന്നീട് അചിന്യവും അനശ്വരവുമായ പാരത്രിക ലോകത്തേക്കും ഇങ്ങനെയുള്ള യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കർമ്മലോകമായ ഇഹലോകത്തിൽ നിന്ന് പ്രതിഫലഗേഹമായ ആഖിറത്തിലേക്ക് അനുനിമിഷം ഇവൻ്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് വീട് നിർമ്മാണം നടത്തി വെച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. ഒന്ന് നരകമാണെങ്കിൽ മറ്റൊന്ന് സ്വർഗമാണ്. ആ സ്വർഗവും നരകവും രണ്ട് വീട്ടിലേക്കാണ് മനുഷ്യരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസികൾ സഞ്ചരിക്കുന്നത് സ്വർഗത്തിലേക്കാണ്. അത് നമ്മുടെ തറവാടാണ്. ആ തറവാട്ടിലേക്ക് തിരിച്ചു പോകലാണ്, അതിനുള്ള വഴിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അങ്ങോട്ട് പോകണമെങ്കിൽ വഴികൾ കുറച്ച് പ്രയാസമുണ്ട്. ആ വഴികളൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അതിലൂടെയും മറ്റുമൊക്കെ നമുക്ക് ആ വഴികൾ എളുപ്പമാക്കി തന്നുകൊണ്ടാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് ഇവിടെ വാങ്ങിപ്പോയത്. ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വസാരിഊ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്ന അർളുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത്തിൽ മുത്തഖീൻ. നിങ്ങൾ അള്ളാഹുലേക്ക് ഉണരണം, മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ഉണരണം എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്ക് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തി തൗബ ചെയ്ത് അള്ളാഹുവോട് പൊറുക്കലിനെ ചോദിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ സ്വർഗത്തിലേക്കും. ആ സ്വർഗം ആകാശഭൂമി പോലെ പ്രവിശാലമാണ്. ഇതൊക്കെ തയ്യാറാക്കി വെച്ചത് മുത്തഖീങ്ങൾക്കാണ്, തഖ്വയുള്ള ആളുകൾക്കാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇവിടുന്ന് ചെയ്യുമ്പോഴാണ് പ്രതിഫല നാളിൽ പ്രതിഫലത്തിൻ്റെ ആ പ്രതിഫലം നൽകുന്ന ആഖിറത്തിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ പണി ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. ആ സ്വർഗീയ പ്രവേശനം എളുപ്പമാകാനുള്ള വഴികൾ ഓരോ സന്ദർഭങ്ങളിലായി പ്രത്യേകമായ പുണ്യമുള്ള ചില സമയങ്ങൾ, പ്രത്യേകമായി തിരഞ്ഞെടുക്കപ്പെട്ട ചില ദിവസങ്ങൾ, അതിലൊക്കെ പ്രത്യേകമായ അമലുകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക പ്രതിഫലം, ഇതിലൂടെ സ്വർഗപ്രവേശം എളുപ്പമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ വഴികളൊക്കെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത്. അതിൽപ്പെട്ട ഒന്നാണ് മുഹറം മാസം എന്ന് പറയുന്നത്. പവിത്രമായ മാസമാണ്. അന്ന് ചെയ്യുന്ന അമലുകൾക്കൊക്കെ വലിയ പുണ്യമാണ് എന്നർത്ഥം. വളരെയേറെ പുണ്യമാണ്. മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം റമദാൻ മാസമാണെങ്കിലും പിന്നീടുള്ളത് മുഹറം മാസമാണ്. മഹാന്മാർ പറയുന്നുണ്ട്, വഅഫ്ളലു ശുഹൂരി ബിൽ ഇത്ലാഖി ശഹ്റു സിയാമി ഫഹുവ ദുസ്സിബാഖി ഫശഹ്റു റബ്ബീന ഹുവൽ മുഹറമു ഫറജബുൻ ഫൽഹിജ്ജത്തുൽ മുഅല്ലമു ഫഖഅദത്തുൻ ഫബഅദഹു ശഅബാനു വകുല്ലു ദാ ജാഅ ബിഹിൽ ബയാനു. ഏറ്റവും ശ്രേഷ്ഠമായത് അഫ്ളലു ശുഹൂർ ബിൽ ഇത്ലാഖ് ശഹ്റു സിയാം, റമദാൻ മാസമാണ്. നമ്മളതിൽ അള്ളാഹുവിലേക്ക് കുറേ ഖേദിച്ചും മടങ്ങി സൽക്കർമ്മങ്ങൾ കുറേ ചെയ്തു, സ്വർഗപ്രവേശം എളുപ്പമാക്കാനുള്ള പണികൾ നമ്മൾ ചെയ്തു. പിന്നീടുള്ളത് ഫശഹറു റബ്ബീന ഹുവൽ മുഹറമു, പിന്നെ മുഹറം മാസമാണ്. ആ മുഹറം മാസത്തിലാണ് ഇപ്പം നമ്മളുള്ളത്. മുഹറം മാസം എന്ന് പറഞ്ഞാൽ പോരാ, മുഹറം മാസത്തിൻ്റെ 9, 10 എന്ന് പറയപ്പെടുന്ന പവിത്രമായ ദിനരാത്രങ്ങൾ, അതിലാണ് ഇപ്പം നമ്മളുള്ളത്. പവിത്രമായ സന്ദർഭങ്ങളിലാണ്, ദിവസത്തിലായി ഇപ്പം നമ്മളുള്ളത്. ഈ പവിത്രമായ മാസത്തിലെ വ്രതാനുഷ്ഠാനത്തിന് വലിയ മഹത്വമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ അത് പഠിപ്പിച്ചു തന്നതാണ്. 9-ൻ്റെ നോമ്പെന്ന് പറയുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലഇൻ ബഖീതു ഇലാൽ ആമിൽ ഖാദിം ലാ സൂമന്ന താസിഉ. അടുത്ത വർഷം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ 9-ന് നോമ്പ് നോൽക്കുമായിരുന്നു. അതുപോലെ തന്നെ ജാബിർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഇങ്ങനെ ഹദീസിൽ ഇങ്ങനെ കാണാം, സൂമു യൗമ ആശുറ വഖാലിഫുൽ യഹൂദ് സൂമു യൗമൻ ഖബ്ലഹു ഔ യൗമൻ ബഅദഹു. നിങ്ങൾ 10-ന് മാത്രം നോൻപ് നോൽക്കുന്നത് യഹൂദികൾ നോൽക്കാറുണ്ട്. നിങ്ങൾ നോമ്പെന്ന് നോൽക്കണം, പക്ഷേ അവരോട് നിങ്ങൾ എതിരാവണം. എതിരാവാൻ സൂമു യൗമൻ ഖബ്ലഹു, അതിൻ്റെ മുമ്പ്, ഔ യൗമൻ ബഅദഹു, അതിന് ശേഷം. ഇങ്ങനെയുള്ള നോമ്പ് മുമ്പും ശേഷവുമായി 9, 10, 11 ഈ നോമ്പുകൾ നോൽക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ടെന്ന് പഠിപ്പിച്ചതാണ്. എന്ന് പറഞ്ഞാൽ 9-ൻ്റെ നോമ്പ്, ആശുറായിൻ്റെ നോമ്പ് വലിയ മഹത്വമുള്ള നോമ്പാണ് എന്നാണ് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ നോമ്പിലൂടെ ഏറ്റവും റമദാൻ മാസം കഴിഞ്ഞാൽ പിന്നീട് നോമ്പ് നോക്കാൻ ഏറ്റവും പറ്റിയത് മുഹറം മാസത്തിലാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ. ഒരാൾ വന്നുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുന്ന ഒരാൾ വന്ന് സഅല റജുലുൻ റസൂലല്ലാഹ് അയ്യു സ്വലാത്തി അഫ്ളൽ ബഅദ സ്വലാത്തിൽ മക്തൂബ, ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും നല്ല ശ്രേഷ്ഠമായ നോമ്പ് നിസ്കാരം ഏതാണ് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അത് രാത്രിയുള്ള നിസ്കാരമാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവസാനം ചോദിച്ചു, പിന്നെ ഫയ്യു സൗമി അഫ്ളൽ ബാദ റമദാൻ, ഏതാണ് ഫയ്യു സൗം അഫ്ളലു ബാദ റമദാൻ, റമദാന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പെന്നാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹറുല്ലാഹ് അല്ലദീ തദ്ഊനഹു മുഹറം. നിങ്ങളിങ്ങനെ മുഹറം എന്ന് പറയുന്ന മാസമല്ലേ, ആ പേര് വെച്ച മാസം, അതാണ് ഏറ്റവും പുണ്യമുള്ളത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മഹാനായ പ്രവാചകൻ പറയുന്നു, ഇൻ കുന്ത സ്വായിമൻ ബാദ ഷഹർ റമദാൻ, റമദാൻ്റെ ശേഷം നിനക്ക് നോമ്പ് നോൽക്കാൻ നീ നോമ്പ് നോൽക്കുന്നുണ്ടെങ്കിൽ ഫസുമുൽ മുഹറം ഫസുമിൽ മുഹറം ഫഇന്നഹു ഷഹറുല്ലാ, നീ മുഹറം മാസത്തിൽ നോമ്പ് നോറ്റോ, അത് അള്ളാഹിൻ്റെ മാസമാണ്. യൗമൻ താബല്ലാഹു ഫീഹി അലാ ഖൗം വയതൂ ഫീ അലാ ഖൗമിൻ ആഖരീൻ. തിർമുദി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കുറേ ആളുകൾക്ക് തൗബ ചെയ്തു കൊടുത്തിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. അതിനെ ഇനിയും സ്വീകരിക്കുകയും ചെയ്യും. അള്ളാഹു തആല ഈ പുണ്യ ദിവസത്തിൽ തൗബ സ്വീകരിക്കുകയും ചെയ്യും. അതാണ് മുഹറം എന്ന് പറയുന്ന മാസത്തിൻ്റെ പ്രത്യേകത എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വന്ന ആൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടത് അൽ അമലു സ്വാലിഹു അഅ്ളമു അജ്റ ഫീ ശഹ്റിൽ ഹറം, ഹറാമായ മാസത്തിൽ സൽക്കർമ്മം ചെയ്യുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്, ഏറ്റവും വലിയ പുണ്യമുള്ള കാര്യമാണ്. മഹാന്മാർ പറയുന്നുണ്ട്, ഖാല ഖതാദ അൽ അമലു സ്വാലിഹു അഅ്ളമു അജ്റൻ ഫീ ശഹ്റിൽ ഹറം, ഹറാമായ അഥവാ മുഹറം മാസം പോലെയുള്ള പവിത്രമായ മാസങ്ങളിൽ ഏറ്റവും നല്ല അമലുകൾ ചെയ്യുന്നത് വലിയ പുണ്യമുള്ളതാണ്. ഈ അമലിലൂടെ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. എന്നാലോ അദ്ദുൽമു ഫീഹിന്ന അഅ്ളമു മിന അദ്ദുൽമി ഫീമാ സിവാ, ഇതേപോലെ തന്നെ ഈ പവിത്രമായ മാസങ്ങൾ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾക്കും വലിയ ഗൗരവമുണ്ട് എന്നുള്ളതാണ്. വൈൻകാന ദുൽമു അലാ കുല്ലി ഹാലിൻ അലീമ, എന്നും ദുൽമ അക്രമം ഗുരുതരം തന്നെയാണ്. പക്ഷേ ഈ മാസവും കൂടിയാകുമ്പോൾ അത് കൂടുതൽ ഗുരുതരമായി മാറും എന്നുള്ളത്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കൂടുതലാണ് എന്നാണ് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത്. ചുരുക്കി പറഞ്ഞാൽ അതിനെ പറ്റിയ തെറ്റിൽ നിന്ന് മുക്തമായി സൽക്കർമ്മങ്ങളോട് അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റിയ ദിവസമാണ് ഈ 9-ൻ്റെ ദിവസം എന്ന് പറയുന്നത്. മുഹറം 9-ൻ്റെ ദിവസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇന്ന് നമ്മളൊക്കെ നോമ്പുകാരാണ്. ഈ നോമ്പിലൂടെ നമുക്ക് തെറ്റുകൾ പൊറുക്കാനും അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ നടത്താൻ നമുക്ക് സാധ്യമാവണം. എന്നിട്ട് വജന്ന എന്ന് പറഞ്ഞില്ലേ, സാരിഉല ഇലാ മഗ്ഫിറത്തിൻ, അതുപോലെ തന്നെ വജന്നത്തിൻ അർളുഹസ്സമാവാതു വൽ അർദ്, സ്വർഗത്തിലേക്ക് നിങ്ങൾ ഉളരണമെന്ന് പറഞ്ഞ് അതിലേക്ക് പോകാൻ പറ്റിയ ദിവസമാണ് മുഹറം 9-ൻ്റെ ദിവസം. ഇന്ന് നോമ്പുകാരാവുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹു റസൂൽ ഏറ്റവും പവിത്രമായി പഠിപ്പിച്ചതും ഈ ദിവസത്തിലെ നോമ്പുകളെക്കുറിച്ചാണ്. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുലേക്ക് അടുക്കുവാനും ഇസ്തിഗ്ഫാർ ചെയ്യുവാനും സ്വർഗം ചോദിച്ച് തെറ്റുകളിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് അള്ളാഹുവിൻ്റെ പവിത്രമായ മാസങ്ങൾ ആദരിക്കുവാനും സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.